ജൂലൈ 5-നാണ് നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ diyakrishnaക്കും അശ്വിൻ ഗണേഷിനും ആൺകുഞ്ഞ് ജനിച്ചത്. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം diya ആരാധകരുമായി പങ്കുവച്ചിരുന്നു. കുഞ്ഞിനെ വരവേറ്റ ശേഷം പ്രസവ വീഡിയോ 2 ദിവസം മുന്നേ പുറത്തുവിട്ടിരുന്നു. തന്റെ യൂട്യൂബ് ചാനലായ OC ടോക്കീസിലൂടെയാണ് 51 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടത്. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ ഗണേഷും അമ്മയും അച്ഛനും സഹോദരിമാരും ദിയക്ക് ഒപ്പമുണ്ടായിരുന്നു. ഇതിനോടകം ലക്ഷക്കണക്കിന് പേരാണ് വീഡിയോ കണ്ടത്. ട്രെൻഡിങ്ങിൽ ഒന്നാമതായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വീഡിയോ. കേരളത്തിലെ പല ഇൻഫ്ലുവൻസർമാരും മുൻപ് ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കൊന്നും കിട്ടാത്ത റീച്ചാണ് ദിയയുടെ വീഡിയോക്ക് ലഭിക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള ഇൻഫ്ലുവൻസറായ പേളിമാണി തന്റെ ഇളയ മകൾ നിത്താരയുടെ ഡെലിവറി വീഡിയോ പ്രസവ സമയത്ത് പങ്കുവച്ചിരുന്നു. 3.6 മില്യൺ കാഴ്ചക്കാരാണ് ഈ വീഡിയോക്ക് ലഭിച്ചത്. അതേസമയം diyakrishnaക്ക് വീഡിയോ പങ്കുവെച്ച് 24 മണിക്കൂറിനുള്ളിൽ 4.9 മില്യൺ ആൾക്കാരാണ് കണ്ടത്. പേളിയുടേതിൽ നിന്ന് വ്യത്യസ്തമായി ലേബർ റൂമിൽ ദിയയുടെ കുടുംബത്തിന്റെ സാന്നിധ്യമാണ് വീഡിയോയെ വ്യത്യസ്തമാക്കിയത്. പ്രസവ സമയത്തെ വൈകാരിക നിമിഷങ്ങളും കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമായി. അതേസമയം പേളിമാണിയുടെ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചപ്പോഴുള്ള വീഡിയോക്ക് 9 മില്യണിലേറെ കാഴ്ചക്കാരുണ്ട്. നിരവധി പേർ ദിയക്കും കുഞ്ഞിനും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് diya കുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിന് മിനിറ്റുകൾക്ക് മുമ്പാണ് വീഡിയോ ചിത്രീകരിച്ച് തുടങ്ങിയിരിക്കുന്നത്. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ ഗണേഷും അമ്മയും അച്ഛനും സഹോദരിമാരും ദിയക്ക് ഒപ്പമുണ്ടായിരുന്നു. ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങൾ വിശദീകരിച്ചാണ് വീഡിയോ തുടങ്ങുന്നതും. തനിക്ക് ചെറിയ ഭയം തോന്നുന്നുണ്ടെന്ന് ഇടക്കിടക്ക് diya ഭർത്താവിനോട് പറയുന്നത് കാണാമായിരുന്നു. എന്നാൽ എല്ലാത്തിനും കൂടെ നിന്നത് അശ്വിനാണെന്നും അശ്വിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണമെന്നും ചിലർ കുറിക്കുന്നുണ്ട്. കുഞ്ഞിക്കാലുകളുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് diya ആരാധകരുമായി നേരത്തെ സന്തോഷം പങ്കുവച്ചത്. അവസാനം ഞങ്ങളുടെ കൺമണി എത്തി, ചിത്രത്തിനൊപ്പം diya കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ലേബർ റൂമിലെ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന് ജനന റിപ്പോർട്ടിൽ പേര് നൽകിയിരിക്കുന്നത്. കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഓമി എന്നാണെന്നും സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്മ കണ്ടുപിടിക്കുന്ന പേരാണ് കുഞ്ഞിനിടുക എന്ന് നേരത്തെ diya വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. നിരവധി ഓപ്ഷനായുണ്ടെന്നും അതിലൊന്ന് കുഞ്ഞിനിടുമെന്നും സിന്ധുവും നേരത്തെ പറഞ്ഞിരുന്നു.